ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM super value and digi world, Chelakkara, Mullurkara, Vazhakkode.
നമ്മളിപ്പോൾ ഉള്ളത് ഭാരതപ്പുഴയുടെ നടുവിലാണ്. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് തൊഴുപ്പാടം പ്രദേശത്തു നിന്നുമാണ് നമ്മൾ സംസാരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന പോലെ തന്നെ മരുഭൂമിക്ക് സമാനമായാണ് ഭാരതപ്പുഴ, ഒരു തുള്ളി വെള്ളം പോലുമില്ല. ഈ വിഷയം തന്നെയാണ് ജനങ്ങളും മുന്നോട്ട് വെക്കുന്നത്. വോട്ട് കാലത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് വെള്ളമില്ലാതെ വോട്ടില്ല എന്ന് ജനങ്ങൾ പറയുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. വറ്റി വരണ്ടിരിക്കുകയാണ് പുഴയോരങ്ങളെല്ലാം. കുടിവെള്ളത്തിനായി ജനം നെട്ടോട്ടമോടുകയാണ്. ഇവിടുത്തെ വാർഡ് മെമ്പർ മുസ്തഫയും നമ്മോട് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ കുടിവെള്ളം വോട്ടിനെ ബാധിക്കും എന്നുള്ളതാണ്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പൈങ്കുളം പമ്പ് ഹൗസിൽ മാസങ്ങളോളമായി പമ്പിങ് നിലച്ചിട്ട് ഇപ്പോൾ തൊഴുപ്പാടം പമ്പ് ഹൗസിൽ മാത്രമാണ് കുറച്ചെങ്കിലും വെള്ളം പമ്പ് ചെയ്യുന്നുള്ളൂ. എൻ്റെ പ്രദേശത്ത്, എൻ്റെ വാർഡിൽ ഈ പ്രദേശത്ത് രണ്ട് പമ്പ് ഹൗസുകളാണ് ഉള്ളത്. തൊഴുപ്പാടം പാടാരിപ്പാടം പമ്പ് ഹൗസും പൈങ്കുളം പമ്പ് ഹൗസും. പക്ഷേ പൈങ്കുളം പമ്പ് ഹൗസിൽ കഴിഞ്ഞ 2018 പ്രളയത്തിൽ തടയണ നഷ്ടപ്പെട്ടു പോയത് കാരണം ഇപ്പോൾ അവിടെ വെള്ളമില്ല. നീർച്ചാലുകൾ JCB ഉപയോഗിച്ച് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ ചാലുകൾ ഉണ്ടാക്കിയെങ്കിലും അവിടെ വെള്ളം ഇപ്പോഴും ഇല്ലാത്തൊരു സാഹചര്യമാണുള്ളത്. ഈ പരിഹാരത്തിന് മലമ്പുഴ ഡാം തുറക്കുകയല്ലാതെ വേറെ പരിഹാരമില്ല എന്നാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്. അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ഈ കഴിഞ്ഞ യോഗത്തിൽ ടാങ്കർ ലോറികളിൽ വെള്ളമെത്തിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലയിലും കുടിവെള്ളം എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. ടാങ്കർ അടിക്കാനുള്ള മീറ്റിംഗ് തീരുമാനമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി കിട്ടിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് എല്ലാ പ്രദേശങ്ങളിലെ എല്ലാ വാർഡുകളിലെയും ടാങ്കറുകളിൽ വെള്ളം എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ത്വരിതഗതിയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. തൊഴുപ്പാടം പമ്പ് ഹൗസിൽ ഇപ്പോൾ നിലവിൽ വെള്ളമുണ്ട്. പക്ഷേ നമുക്കറിയാം, ഈ പമ്പ് ഹൗസിൽ നിന്നാണ് ഈ പ്രദേശത്തെ chelakkara മണ്ഡലങ്ങളിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പൈങ്കുളം പമ്പ് ഹൗസിൽ വെള്ളമില്ലാത്തത് കാരണം ഈ രണ്ട് അതിർത്തിയായതുകൊണ്ട് എല്ലാവർക്കും കൃത്യമായ വെള്ളം ലഭ്യമല്ലാത്തൊരു സാഹചര്യം കൂടി ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. ഏക പരിഹാരം എന്ന നിലക്ക് നമ്മുടെ മലമ്പുഴ ഡാമുകളിൽ നിന്ന് ബാധിക്കപ്പെട്ട വൃഷ്ടി പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളത്തിനെങ്കിലും വെള്ളം തുറന്നു വിടാനുള്ള സംവിധാനങ്ങൾ ഗവൺമെൻറ് തലങ്ങളിൽ അടിയന്തരമായി ഇടപെട്ട് ചെയ്തു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്.
അത്രമാത്രം അസഹ്യമായ ചൂടിൽ കുടിവെള്ളത്തിന് ആളുകൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആകെ കിട്ടേണ്ട ദാഹജലമാണ്. ആ ദാഹജലത്താണ് പ്രധാനം. വോട്ടിനേക്കാൾ പ്രധാനം ദാഹജലമാണ്. ആ ദാഹജലമില്ലെങ്കിൽ ജനങ്ങൾ എന്താണ് പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഈ പ്രദേശത്തൊക്കെ, ഈ പാഞ്ഞാൾ പഞ്ചായത്തിൻ്റെ പ്രദേശങ്ങളിലൊക്കെ കാണാൻ സാധിക്കുന്നത്.
എത്രയും പെട്ടെന്ന് മലമ്പുഴ ഡാം തുറക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളും ജനപ്രതിനിധികളും പറയുന്നത്. ക്യാമറമാൻ മനുവിനോടൊപ്പം PV Sameer.